ഇന്ത്യൻ റെയിൽവേയിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ലോക്കോ പൈലറ്റ് തസ്തികയിലേക്ക്, അതായത് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് തസ്തികയിലേക്ക് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ നിരവധി അപ്ഡേറ്റുകൾ മുൻപ് വന്നതാണ്, വൺ ബൈ വൺ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നു. നിലവിൽ കറന്റ്ലി പുതിയൊരു അപ്ഡേറ്റ് കൂടി വന്നിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ഇതിന് ഒഴിവുകളുണ്ടായിരുന്നു. അതായത് സോണൽ ഏരിയ ആയിട്ട് നമ്മുടെ കേരളത്തിലും ഇതിന് വേക്കൻസി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് നിങ്ങൾക്ക് സോൺ ഇപ്പോൾ ചേഞ്ച് ചെയ്യാനുള്ളൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ ചേഞ്ച് ചെയ്യാം. അതായത് വീഡിയോ കണ്ട് മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ എളുപ്പത്തിൽ ഗ്രഹിക്കാൻ സാധിക്കും. നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ RRB, അതായത് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ്, നമ്മുടെ RPF പോലെ തന്നെ മറ്റനേകം റിക്രൂട്ട്മെൻറ്റുകൾ ഇതിനിടെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ 01/2024 പോസ്റ്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അത് ALP ആണ്, അതായത് അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ് പോസ്റ്റാണ്. നിങ്ങൾക്കറിയാൻ സാധിക്കുന്നതാണ്, മുൻപ് നമ്മളിതിൻ്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഏകദേശം 5000-ൻ്റെ അറൗണ്ട് ആയിരുന്നു ഇതിൻ്റെ ഒഴിവുകളെന്ന് പറയുന്നത്. നിയർലി അത് ക്രമാതീതമായിട്ട് തന്നെ വർദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇരട്ടീൻ്റെ ഇരട്ടി അതിൻ്റെ ഒഴിവുകൾ വർദ്ധിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. 18,799-ൻ്റെ അടുത്ത് ഒഴിവുകളാണ് ഇതിൽ കൂടിയിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു കാരണം കൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ അവരുടെ സോൺ ചേഞ്ച് ചെയ്യാനുള്ള സോൺ, റെയിൽവേ ഏത് സോണാണോ നിങ്ങൾ കൊടുത്തിട്ടുള്ളത് അത് വേക്കൻസിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇപ്പോൾ റെയിൽവേ തന്നിട്ടുണ്ട്. സോ ഇതിൻ്റെ ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം 29/7/2024 മുതൽ 7/8/2024 വരെ നിങ്ങൾക്ക് റെയിൽവേ സോണുകൾ മാറ്റി കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇതിൽ നമ്മുടെ തിരുവനന്തപുരമുണ്ട്. കേരളത്തിലുള്ള ഉദ്യോഗാർത്ഥികൾ ഓൾറെഡി തിരുവനന്തപുരം വെച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾ മറ്റെവിടെയെങ്കിലുമാണ് വെച്ചിട്ടുള്ളതെങ്കിൽ തീർച്ചയായിട്ടും തിരുവനന്തപുരം വേണം, കേരളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ വെക്കാം, അല്ലെ പുറത്ത് തന്നെ മതി, ഇപ്പോൾ വെച്ചിട്ടുള്ളിടത്ത് തന്നെ മതി എന്നാണെങ്കിൽ നോ ഇഷ്യൂ, നിങ്ങൾക്ക് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. എനിവേ നിങ്ങൾക്കിത് ചേഞ്ച് ചെയ്യാം. വേക്കൻസി കൂടിയതുകൊണ്ട് തന്നെ റെയിൽവേ ഇത് ചേഞ്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇപ്പോൾ തന്നിട്ടുണ്ട്. പലരും വേക്കൻസിയൊക്കെ നോക്കിയിട്ടാണ് സോണുകൾ സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് വേക്കൻസി കൂടിയ സമയത്ത് സോണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടിയ വേക്കൻസി ഉള്ളത് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നുകൂടെ അത് നോക്കിയിട്ട് ചേഞ്ച് ചെയ്യാനുള്ള അവസരമാണ് ഇപ്പോൾ റെയിൽവേ തന്നിട്ടുള്ളത്. സോ മുൻപ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്, ഇതിൻ്റെ വേക്കൻസി കൂടിയ കാര്യങ്ങളൊക്കെ മുൻപേ നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. സോ അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ കൃത്യമായിട്ട് ഫോക്കസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുന്നതായിരിക്കും. വേക്കൻസിൻ്റെ വലിയ മാറ്റമൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ നിങ്ങൾക്ക് സോൺ ചേഞ്ച് ചെയ്യാം. നിങ്ങൾക്ക് നമ്മുടെ ഈ സദേൺ റീജിയണിൽ തിരുവനന്തപുരം വേണമെന്നുണ്ടെങ്കിൽ അവിടെ വെക്കാം, അല്ല മറ്റു അനേകം സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ റെയിൽവേയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറുക, ലോഗിൻ ചെയ്യുക, നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുള്ള പോസ്റ്റ് അവിടെ കാണാൻ സാധിക്കും. അവിടെ മോഡിഫൈ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ഡാഷ്ബോർഡിലായിട്ട് മോഡിഫൈ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള സോൺ കാണാൻ സാധിക്കും. അത് ക്യാൻസൽ ചെയ്ത് മറ്റൊന്ന് ആഡ് ചെയ്തിട്ട് സേവ് ചെയ്താൽ മതി, സംഭവം ഓക്കെ ആവും. അപ്പോൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക.